കോളേജിലൊക്കെ പഠിക്കുന്ന മിക്ക പെൺകുട്ടികളും ക്ലിനിക്കിൽ വരുമ്പോൾ അവരുടെ മെയിൻ കംപ്ലൈൻറ്റ് മുഖക്കുരു മുടികൊഴിച്ചിലൊക്കെ ആയിരിക്കും. എപ്പോഴും മുഖത്ത് കുരുവാണ് ഡോക്ടറെ, എത്ര ക്രീം തേച്ചിട്ടും മാറുന്നില്ല, അല്ലെങ്കിൽ മുടികൊഴിച്ചിലിന് കുറേ എണ്ണ ഞങ്ങൾ തേച്ച് നോക്കി മാറുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കേസ് എടുത്ത് വരുമ്പോൾ അവരുടെ മെൻസസിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ അത് അത്ര കറക്റ്റൊന്നുമല്ല, കുറച്ച് ദിവസമൊക്കെ വൈകും, ഇങ്ങനെയൊക്കെയാണ് പറയാറ്. ഇനി ഇതും കൂടാതെ വേറെയുള്ള നമ്മൾ ലക്ഷണങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോൾ ഇവക്ക് എപ്പോഴും ക്ഷീണമാണ് ഡോക്ടറെ എന്ന് ആദ്യം പറയുന്ന ഇവരുടെ കൂടെ വന്ന അമ്മയായിരിക്കും. എപ്പോഴും ഇവക്ക് കിടത്തമാണ് പണി, വന്നു കഴിഞ്ഞാൽ അപ്പം ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് കിടക്കും, എത്ര ഉറങ്ങിയാലും മതിയാവില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം കൂടെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ PCOD ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറയും. അപ്പോൾ അവർ പറയും, ഡോക്ടറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലാർക്കും ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളൊരു സ്കാനിന് വിട്ട് കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇവർക്ക് PCOD ഉണ്ടായിരിക്കും. പക്ഷേ ഇതവർ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർക്ക് ഈ മുടികൊഴിച്ചിലും മുഖക്കുരുവും ഒക്കെ വരുന്നത്. ഇങ്ങനെയുള്ള മുടികൊഴിച്ചിലും മുഖക്കുരുവിനും നമ്മൾ എത്ര തന്നെ മെഡിസിൻ കഴിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഈ ഒരു PCOD ആണ് റിവേഴ്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ ആ ഒരു മുഖക്കുരു മുടികൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ.